ഏറ്റവും പ്രായം കുറഞ്ഞ ഷോർട്ട് ഫിലിം സംവിധായകൻ എന്ന നിലയിലുള്ള ടാലന്റ് ബുക്കിന്റെ ദേശീയ റെക്കോർഡിന് പതിനൊന്ന് വയസ്സുകാരൻ നെല്ലുവായ് സ്വദേശി അമൽ അരവിന്ദൻ അർഹനായി. എരുമപ്പെട്ടി പ്രസ് ക്ലബിൽ നടന്ന ചടങ്ങിൽ ഗിന്നസ് സത്താർ ആദൂർ റെക്കോർഡ് സർട്ടിഫിക്കറ്റ് അമലിന് സമ്മാനിച്ചു.
സിനിമാ പ്രവർത്തകനായ അരവിന്ദൻ നെല്ലുവായുടെ മകനാണ് അമൽ അരവിന്ദൻ. പൂതം വരവായി എന്ന ഷോർട്ട് ഫിലിമിലൂടെയാണ് ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സംവിധായകൻ എന്ന ഖ്യാതി അമൽ നേടിയെടുത്തത്.
ചെറുപ്പം മുതൽ സിനിമയായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയും അഭിനയിക്കുകയും പരസ്യചിത്രങ്ങളിലൊക്കെ അഭിനയിക്കുകയും ഷോർട്ട് ഫിലിമിലൊക്കെ അഭിനയിക്കുന്ന ആളായതുകൊണ്ട് ഏഹ് സിനിമയായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഒരു ആശയം, ഏഹ് ഒരു സംവിധാനം ചെയ്യണം, ഏഹ് കുട്ടിയായിരിക്കുമ്പോൾ ഒരു സംവിധായകനാവണം എന്ന് അവന്റെ മനസ്സിലൊരു ആശയം തോന്നിയത്.
Youngest film maker to direct a feature standard cultural short film കാറ്റഗറിയിലാണ് ഈ അംഗീകാരം.
Youngest film maker to direct a feature standard cultural short film എന്ന കാറ്റഗറിയിൽ മഹാരാഷ്ട്ര ആസ്ഥാനമായിട്ടുള്ള ടാലന്റ് റെക്കോർഡ് ബുക്കിൽ, ലോകത്തിലെ ഏഹ്, അഞ്ച് ഭൂഖണ്ഡങ്ങളിൽ റെക്കോർഡ് ഹോൾഡേഴ്സ് ഉള്ള ടാലന്റ് റെക്കോർഡ് ബുക്കിന്റെ ആ ബുക്കിൽ ഇത് ഇടം പിടിക്കുകയാണ്. എൻ്റെ ഒരു സന്തോഷം, ഞാൻ ഈ എരുമപ്പെട്ടി പ്രദേശത്തുള്ള ഒരാളാണ്. അപ്പൊ ഇവിടെ നിന്ന് ഒരു ഒരു കുട്ടിയെ അല്ലെങ്കിൽ ഒരാളെ എനിക്ക് അവരുടെ വ്യത്യസ്തമായ കഴിവിന്റെ അടിസ്ഥാനത്തിൽ ഒരു മുഖ്യധാരയിലേക്ക്, അന്താരാഷ്ട്ര തലത്തിലേക്ക് ഉയർത്താൻ കഴിഞ്ഞു എന്നുള്ളൊരു സന്തോഷം കൂടിയുണ്ട്.
ആര്യമ്പാടം സർവോദയം ഹയർ സെക്കൻഡറി സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അമൽ. നാലു വയസ്സ് മുതൽ അഭിനേതാവായും മലയാള സിനിമയിലും പരസ്യചിത്രങ്ങളിലും കുട്ടികളുടെ നാടകരംഗത്തും അമൽ സജീവമാണ്.
ഭൂതം വരവായി എന്നുള്ള ഞാൻ ചെയ്ത ഷോർട്ട് ഫിലിമാണ്. എന്റെ ടാലന്റ് ബുക്ക് ഓഫ് റെക്കോർഡാണ് ഇപ്പൊ കിട്ടിയത്. സിനിമയെ കുറിച്ച് അറിഞ്ഞത് അച്ഛന്റെ കൂടെ നടന്നിട്ടാണ്. എന്റെ അച്ഛന്റെ കൂടെ ചെറുപ്പം മുതൽ, അതായത് അച്ഛന്റെ അച്ഛൻ ചെയ്ത എന്താ ആൽബത്തിലും മ്യൂസിക് ഷോർട്ട് ഫിലിമിലും മ്യൂസിക്കൽ ആൽബത്തിലും ഒക്കെ അഭിനയിച്ചിട്ട് ക്യാമറാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു.
Kerala ത്തിലെ ഉത്സവങ്ങളുടെ തനിമ നിലനിർത്തുന്ന നാട്ടുവേലകളിൽ പാരമ്പര്യമായി പൂതം കെട്ടുന്ന ഒരു കുട്ടിയുടെ ജീവിതാനുഭവങ്ങളാണ് ഈ കഥയുടെ ഇതിവൃത്തം. അരവിന്ദൻ ഫേസ് ഗാലറി പ്രൊഡക്ഷൻ ഹൌസിന്റെയും ആര്യമ്പാടം സർവോദയം സ്കൂളിന്റെയും നേതൃത്വത്തിലാണ് നിർമ്മാണം. പ്രസ് ക്ലബിൽ നടന്ന ചടങ്ങിൽ ദേവൻ കെ പണിക്കർ, മനോജ് ചൊവ്വല്ലൂർ എന്നിവരും പങ്കെടുത്തു. T C V news, Erumapetty.